എന്റെ പാവാട ഇങ്ങ് താടോ, എന്റെ പാവാട ഇങ്ങ് താടോ, എന്റെ പാവാട തരാൻ. ഇറങ്ങി പോടോ വെളിയില്.
എന്താടാ നിന്ന് വിളിക്കണത്? ഇവിടെ ആരെങ്കിലും തുണി വെച്ചിട്ട് തുള്ളുണ്ടോ?
ആ കൊച്ചിന്റെ അവിടെ എന്തോന്നൊരു പാട്. ഇവിടെ കൊച്ചിലെ സൈക്കിളിൽ നിന്നെല്ലാം വീണ വൃത്തിയായിട്ട കറുത്ത പാടില്ലോണ്ട് അവിടെ.
എല്ലാത്തിനും ഒരു അതിരുണ്ടിട്ടാ. ഗതി കെട്ടാ നിന്നെയും കൊല്ലും ഞാനും ചാവും.
ഇങ്ങനെ ഭർത്താക്കന്മാരുണ്ടോ? കണ്ണുടച്ചോണ്ടാണോ ഭാര്യയുടെ ഉടുപ്പ് മാറ്റുന്നത്? ഇയാളെയൊക്കെ സഹായത്തിന് വിളിച്ച് എന്നെ വേണം പറയാൻ. വൃത്തികെട്ടവന്മാര്.
ഇപ്പൊ മനസ്സിലായ പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന്?
അതിന് നീ നായരല്ലേ?
അതേടോ, നല്ല അന്തസ്സുള്ള ഇല്ലത്തെ നായരാ, അല്ലേ കാണായിരുന്നു.
അപ്പൊ അത്ര വിഷമുള്ള ജാതിയല്ല.
സാർ, ഇതെന്തൊരു പുലിവാല. പാരീസിൽ നിന്ന് ലണ്ടനിൽ നിന്ന് നമ്മുടെ ബയ്യേഴ്സ് ഫോൺ വിളിക്കുമ്പോ MD എന്തൊക്കെയോ പിച്ചും പേയും പറയുകയാണ്. ഇതെന്താ സംസാരിക്കുന്നറിയാൻ ഞാൻ ക്യാബിനിൽ ചെന്നപ്പോ എന്നെയും അയാൾ തെറി വിളിച്ച് പുറത്താക്കി.
എടോ, ഞാൻ അയാളെ കൊണ്ട് ഇവിടെ വട്ടളയിരിക്കുക. എന്താ ചെയ്യാ, വലിയ മുതലാളിയുടെ മരുമനായി പോയില്ലേ. ആ ചന്ദ്രാമ എന്ത് കണ്ടിട്ടാ വിവരം കെട്ടവനെ കിട്ടിയത്? എനിക്ക് ഒരു പിടിയും കിട്ടില്ല. വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ എന്ത്.
അതായത് സാറിന്റെ കമ്പനിക്ക് എന്റെ കമ്പനിയുടെ തുണി തരാം. കഴിഞ്ഞ 2 കൊല്ലമായി സാറേ ഞാൻ ഇതിനുവേണ്ടി ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്. പക്ഷെ മാനേജർ കഴിഞ്ഞ 16 കൊല്ലമായി വേറൊരു കമ്പനിക്കാണ് ഈ ഓർഡർ കൊടുക്കുന്നത്. സത്യം പറയാമല്ലോ സാർ, 5000 രൂപ വരെ കമ്മീഷൻ കൊടുക്കാമെന്ന് പറഞ്ഞതാ. എന്നിട്ടും കാര്യം നടന്നില്ല.
വേഗം കൊണ്ടാവനെ, ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടാറായി. പഞ്ചാര കൂടുതലാണ്, നന്നാറി എസൻസ് ചേർത്തിട്ടുമില്ല. ഏത് കടയിൽ നിന്നാടോ ഇത്?
പോസ്റ്റ് ഓഫീസിനടുത്തുള്ള.
ആ ഹമുക്കിനോട് ചെന്ന് പറ, ഇങ്ങനെയല്ല ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ. ഓൻ അറിഞ്ഞൂടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ, നമ്മൾ പറഞ്ഞു കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞിട്ടില്ലെന്ന്. ഈടെ ജ്യൂസ് എന്താ വേണ്ടിയത്? ഗ്രേപ്പ്, പൈനാപ്പിൾ, ഓറഞ്ച്, മാങ്കോ, സാത്തുക്കുടി.
ഒന്നും വേണ്ട, thanks.
ഇനിയിപ്പോ നിങ്ങള് മാനേജർക്ക് കൊടുക്കാന്ന് പറഞ്ഞ 5000 റുപ്യന്റെ കമ്മീഷൻ ഞമ്മക്ക് തരുക.
സാർ,
ഒരു മുതലാളിക്ക് എങ്ങനെ കമ്മീഷൻ കൊടുക്കുന്നതായിരിക്കും, അത് സാരമില്ല. ഞമ്മക്ക് പൊതുവേ കമ്മീഷൻ വലിയ ഇഷ്ടാ. നിങ്ങൾ 5000 റുപ്യ തരി, നിങ്ങളെ കമ്പനീന്റെ തുണി ഞമ്മളെ കമ്പനി വാങ്ങുന്നു. എന്താ പോരെ?
എത്രയോ വർഷമായിട്ട് വേണുവേട്ടന്റെ വീട്ടുകാർക്കല്ലേ ഓർഡർ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ചേട്ടൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കമ്പനി ഓർഡർ മാറ്റി കൊടുത്തത്?
ആ ഞാൻ മാനേജറോട് ചോദിക്കട്ടെ.
മാനേജറുടെ സത്യേട്ടൻ ചോദിച്ചു. അപ്പം മാനേജർ പറഞ്ഞു ആൽഫിയാണ് മാറ്റി കൊടുത്തതെന്ന്.
മാനേജർ മാറ്റരുതെന്ന് പറഞ്ഞപ്പോ ആൽഫയോട് തട്ടിക്കയറിയെന്നും പറഞ്ഞു.
അനിയൻ കുഞ്ഞൊന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്.
ആ സാർ, കൺസൈൻമെന്റ് അയക്കാൻ ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. LC open ചെയ്യണം.
LC ഇതുവരെ വന്നിട്ടില്ല. ഓളെവിടെ പോയി?
സാർ, ഞാൻ അപ്പോഴേ സാറിനോട് പറഞ്ഞല്ലേ കുഴപ്പമാവുന്നു. ദാ വർമ്മ സാർ ലൈനിലുണ്ട്. സാറിനോടൊന്ന് അത്യാവശ്യമായി വീട്ടിലോട്ട് ചെല്ലാൻ.
ഞമ്മക്ക് സൗകര്യമില്ലെന്ന് പറ. അയാൾ വിളിക്കുന്നിടത്തൊക്കെ ചെല്ലലല്ല നമ്മളെ പണി.
അങ്ങോട്ട് വരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു സാർ.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
Okay sir. Varma sir ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഞമ്മക്ക് അർജന്റായിട്ട് പുറത്തേക്കൊന്ന് പോണം.
വർമ്മ സാർ വന്നാ?
അയാളോട് പോയി പണി നോക്കാൻ പറ. ഇനി ഇവിടെ ഇരുന്ന് സുഖിക്കാണല്ലേ? ഞമ്മളെ കൊണ്ട് കഴിയില്ല ഇനി ഇവിടെ ഇരിക്കാൻ. ആകെ കുലുമാല്. മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ എഴുത്തും കുത്തും വർത്താനവും. ഫോണെടുത്ത് പോയാ മുഴുവൻ മുടിഞ്ഞ ഇംഗ്ലീഷ്. കുറെ നായിന്റെ മക്കളെ നമ്മൾ പുളിച്ച് തെറി വിളിച്ച് എന്നിട്ട് രക്ഷയില്ല.
നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
താൻ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞിട്ടുണ്ടാവും, അല്ലാതെ വെറുതെ ചൂടാവുന്ന ആളല്ല ആൽഫി.
ഞാൻ വേണമെങ്കിൽ മാപ്പ് ചോദിക്കാം സാർ.
ആ, ആദ്യം എന്താ ഉണ്ടായെന്നറിയട്ടെ. വരൂ.
5000 രൂപ മാച്ചോട്ട് 60 ലക്ഷത്തിന്റെ ഓർഡർ നീ കൊടുത്താ?
മൈമുന എന്റെ വളയെടുക്കാം, പിന്നെ വേറെന്താ വൈ?
മൈമുനയുടെ എന്നെ കൊണ്ട് ഞാനിപ്പോ എന്ത് ചെയ്യും?
ഒന്നുകിൽ ആ പണി വേണ്ടത് വെക്ക്, കുറെ കാലത്തേക്ക് ലീവ് വേണമെന്ന്.
എന്നിട്ട് ലീവ്
ലീവ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ആൽഫിയുടെ അറിവുകേട് കൊണ്ട് സംഭവിച്ചതാണല്ലോ. ഇത്രയും നാള് ആ ഓർഡർ കിട്ടിക്കൊണ്ടിരുന്നത് നമ്മുടെ ഇന്ദുവിന്റെ ചേട്ടനാ. പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ മാറ്റണ്ടായിരുന്നു. അവർക്കും വിഷമമുണ്ട്.
എനിക്കതറിയില്ലായിരുന്നല്ലോ.
മാനേജർ പറഞ്ഞില്ലേ?
മാനേജർ ഒരു കാര്യം എന്നോട് തുറന്ന് പറയാറില്ല അങ്കിൾ.
ആ മാനേജർ എന്ത് ചോദിച്ചാലും കുറെ പേപ്പർ എടുത്തിട്ട് അവിടെ ഒപ്പിട് ഇവിടെ ഒപ്പിട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അത് തനിക്കെങ്ങനെ അറിയാം? താനാരാ?
എന്റെ ക്ലോസ് ഫ്രണ്ടാണ് അങ്കിൾ.
ഓ,
ഞാൻ എല്ലാ കാര്യവും ഇയാളായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു. ചന്ദ്രയെ കാണാൻ വന്നതാണ്.
ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ആൽഫിക്ക് വല്ലാതെ ദേഷ്യം വന്നു എന്നൊക്കെ അറിഞ്ഞു. അതാണല്ലോ അയാൾ പോയി പണി നോക്കട്ടെ എന്നൊക്കെ എന്നെ പറ്റി പറഞ്ഞത്.
അതാ മാനേജറുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞ.
ആ, അതെനിക്ക് തോന്നി. ആൽഫി വരൂ, അയാൾ പുറത്ത് നിൽപ്പുണ്ട്.
ഞാൻ വരില്ല, എനിക്ക് അയാളുടെ മുഖം കണ്ട എന്റെ കൺട്രോൾ പോവും.
അതെന്താ?
അങ്കിൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ അയാളെ കാണില്ല, ഞാൻ അയാളെ കാണില്ല, എനിക്ക് അയാളെ കാണണ്ട.
അല്ല, അയാള് മാപ്പ് പറയാനാണ് വന്ന് നിൽക്കുന്നത്.
കുറ്റവാളികൾക്ക് മാപ്പ് കൊടുക്കുന്ന വകുപ്പ് എന്റെ നിയമപുസ്തകത്തിലില്ല. അയാളെ തല്ലാനായി എന്റെ കൈകൾ ധരിച്ചപ്പോഴാണ് ഞാൻ ഇറങ്ങി ഓടിയത്. വീണ്ടും അയാളെ ഇവിടെ വെച്ച് കണ്ടാൽ എനിക്ക് അയാളെ കണ്ട, എനിക്ക് അയാളെ കണ്ട,
Cool down, cool down, cool down. ഞാൻ മാനേജ് ചെയ്തോളാം,
എനിക്ക് അയാളെ കണ്ട,
ഞാൻ മാനേജ് ചെയ്തോളാം. Okay, cool down. ഞാനില്ല ഇവിടെ. ആ, ഓക്കെ.
എനിക്ക് അയാളെ കണ്ട.
ഞാൻ വിചാരിച്ചത് ശരിയാണ്. തൻ്റെ ഉള്ളു കുഴപ്പങ്ങൾ. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ താൻ എന്നെ അറിയിച്ചാൽ മതി.
എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാം സാർ.
എനിക്ക് അയാളാകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. മാപ്പ് ചോദിക്കുന്നതൊക്കെ ഓഫീസിൽ വെച്ച് സൗകര്യം പോലെ മതി.
ഇല്ല സാർ, ഓഫീസിൽ മറ്റ് സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്താൽ എനിക്കത് മാനക്കേടാണ്. ഇവിടെ വെച്ചാവുമ്പോൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, തല്ലുന്നെങ്കിൽ തല്ലിക്കോട്ടെ.
Mister Raveendran.
Sir, Sir sign ചെയ്താലേ അക്കൗണ്ടന്റ് പണം അടയ്ക്കൂന്ന് പറഞ്ഞു.
Yes.
സാർ,
എന്നോട് ആരോടോ അകത്ത് വരാൻ പറഞ്ഞത്? എന്റെ മുഖം എനിക്ക് കാണണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലേ? വലിയ കോട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഹാമുക്കേ,
സാർ, ഞാനൊരു
ഓ ഒന്നും പറയണ്ട. ഞാൻ ആൽഫി ആയതുകൊണ്ടും അപ്പു എന്റെ ചങ്ങാതി ആയതുകൊണ്ടും നമ്മൾ പറയാണ്, ഇവൻ എന്ത് ആഫീസിൽ നടന്നാലും അപ്പ പൊരയിലേക്ക് വിളിച്ചു പറയും. മേലാൽ എന്റെ ആഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ പൊരയിലേക്കോ മറ്റോ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഒരാൾ മാത്രമേ ആഫീസിലുണ്ടായി നോക്കിക്കോളൂ.
സാർ, ചന്ദ്രാമയോട് ചോദിക്കൂ സാർ. 9 വർഷമായി ആത്മാർത്ഥമായി ജോലി ചെയ്യാണ് ഞാൻ. ഒരു കംപ്ലൈന്റും കേൾപ്പിച്ചിട്ടില്ല.
ഇക്കുട്ടീനെ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിക്കാൻ പറ്റും. കാരണം ഓള് പാവ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ഭയത്തടി വെട്ടിട്ട പോലെ. എന്റെ പൊന്നും കട്ടെ മോളെ, എന്നെ ഓർമ്മിച്ച് നമ്മൾ ഇയാളെ വെറുതെ വിടുന്നു. പോ എന്റെ മുമ്പിൽ നിന്ന്.
അങ്ങനെ പോകരുത്. കാര്യങ്ങളൊക്കെ അപ്പപ്പ പറഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു കാര്യം മാത്രം, ഓഫീസിൽ വെച്ച് ഇയാളോട് ദേഷ്യപ്പെടരുത്. നമുക്കൊക്കെ ഒരു കൊച്ചു ജീവിതമല്ലേ ഉള്ളൂ. അത് പിണങ്ങാനും വെറുക്കാനും ഉപയോഗിക്കുന്നതിന് പകരം ഇണങ്ങാനും ഇഷ്ടപ്പെടാനും ഉപയോഗിക്കുന്നതല്ലേ കൂടുതൽ ഉചിതം. എന്തു പറയുന്നു? എന്താ ഫ്രണ്ടിന്റെ പേര്?
അപ്പു.
ഓക്കെ, എല്ലാം ഇതോടെ അവസാനിച്ചു.
രക്ഷപ്പെട്ട്.
മേലിൽ എന്നോട് ചോദിക്കാതെ ഓഫീസിൽ ഒരൊറ്റ കാര്യം ചെയ്തു പോരുത്. ലോണൊന്ന് കിട്ടുന്നിടം വരെ.
നമ്മളിപ്പോ എങ്ങോട്ട് പോണോ?
ഓഫീസിൽ പോടാ, ഓഫീസിൽ പോടാ, പോടാ. അയ്യേ അയ്യേ, ആ വിവരം കെട്ടവൻ ഇങ്ങനെ കയറി ഉമ്മ വെക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കൂടെ ഉണ്ടായിരുന്ന മാനേജർ എന്റെ അളിയനാണ്. അതുകൊണ്ട് എനിക്ക് കയറി പിടിക്കാനും പറ്റിയില്ല. സാരമില്ല, ഇത് തുടച്ചാ പോകും. അയ്യേ, എന്തിനാ കരയുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കരഞ്ഞാലേ എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ജീവിതകാലം മുഴുവൻ കരയേണ്ടവനല്ലേ ഞാൻ. ഞാനത് ഹാപ്പി ആയിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷെ അവൻ കാണിച്ചത് തെറ്റാണ്. എന്നാലും നമ്മള് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കണം. അല്ല,
My name is Alfred.
ആരെ?
My name is Alfred.
എന്താ? ആരാ?
ഭൂതം പുറത്തുനിന്ന് പുറത്തേയാടി. ഇത് മറ്റവനാടാ അൽഫി.
Yes. How do you know my wife?
Sir വരണം, സാറ് വരണം. ഞാൻ സാറിനെ എന്തെങ്കിലും മീറ്റ് ചെയ്യുന്ന എനിക്കറിയാം. സാറിരിക്കണം, ഞാൻ എല്ലാം വിശദമായിട്ട് പറയാം. ഞങ്ങൾക്ക് ആരെയും പറ്റിക്കണമെന്നൊന്നുമില്ലായിരുന്നു. നൂറ സാറിന് ചായ കൊടുക്ക്.
ചായയിലൊന്നും ഒതുങ്ങുന്ന കേസല്ല ഇത്. നീ കൈകാര്യം ചെയ്യ്.
How do you know my wife?
സാറിന്റെ ഭാര്യ ഞങ്ങൾക്ക് വഴിയിൽ ആക്സിഡന്റ് കിടന്ന് കിട്ടിയതാണ്. നാട്ടുകാരെടുത്ത് തലേ വെച്ച് ചെന്നപ്പോ ആശുപത്രി കൊണ്ട് ചെന്നപ്പോ ഹസ്ബൻഡാണെന്ന് ചോദിച്ചപ്പോ അവരെല്ലാം കൂടെ ഹസ്ബൻഡ് ആക്കിയപ്പോ ഒരുപാട് കോളത്തെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞ് ഒപ്പിടാൻ പറഞ്ഞപ്പോ ഹസ്ബൻഡായി പോയതാണ്.
एक मिनट रुकिए, आपसे कुछ पूछना है।
അങ്ങനെ ലോൺ കിട്ടാൻ വേണ്ടിട്ട് ഒരു നാടകം കളിച്ചു പോയതാണ്, അല്ലാതെ I am not a cheat.
I'll call the police.
പൊന്നേട്ടാ, പോലീസിനെ വിളിക്കരുത്.
Okay, now explain everything nicely to me.
ചേട്ടാ, ഗതികെട്ട ഒരു പയ്യന്റെ മനസ്സ് ചേട്ടെങ്കിലും മനസ്സിലാക്കണം. എന്നോട് മാപ്പാക്കണം. മാപ്പ് മാപ്പ് മാപ്പ്.
ഓനോടൊന്നും തുറന്നു പറയല്ലേ. ഓ നമ്മൾ വിചാരിക്കുന്ന ആൽഫ്രഡ് അല്ല.
പിന്നെ ആരാടാ
ഇവന് വട്ടാ. ഇവന്റെ ഭാര്യ ഏതോ കിണറ്റിൽ വീണ് ചത്തു, അങ്ങനെ വട്ടായതാണ്. ആസ്പത്രി കൊണ്ടുപോകുന്ന വഴി കാറിന്ന് ഇറങ്ങി ഓടി ഇങ്ങോട്ട് കയറിയതാ. പിടിച്ചോണ്ട് പോടോ ഇവനെ.
Please, you take care of my wife. You know my wife? You know my wife. You please take care of her. Take care of her. I get a lot of things from America. She's a very nice girl. I love her very much. I love her. You take care of my wife. I love her very much. I love my wife.
കാലത്ത് തന്നെ ഒരു കോട്ടിട്ട ബട്ടന്റെ കാലുമേൽ വീഴേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ആ പോയവന്റെ കണ്ടീഷനായി പോകും ഞാനും. കേസിന്റെ വിധി അച്ഛൻ അനുകൂലമായി വരൂ എന്നാണ് ആ വക്കീൽ പറയുന്നത്. ഞാനിന്നൊരു 1000 രൂപ നമ്മുടെ കുറുപ്പിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് മണി ഓർഡർ അയച്ചു.
വേണ്ട വേണ്ട, അങ്ങനെ എല്ലാ അക്കൗണ്ട്സും കൂടെ കൂട്ടിക്കുഴക്കണ്ട മോളെ.
ആ
ഹലോ,
അപ്പുക്കുട്ടൻ സാറുണ്ടോ?
അപ്പുക്കുട്ടനോ?
ചന്ദ്രിക വർമ്മയുടെ ഹസ്ബൻഡ്.
നിങ്ങളാരാ?
എനിക്കുള്ള ഫോണാ ഇതാ. ഹലോ, അതെ.
അപ്പുക്കുട്ടൻ സാറല്ലേ? നാളെ കട ഇൻസ്പെക്ഷൻ നടത്തണം, എന്നാലേ ലോൺ സാങ്ഷൻ ചെയ്യാൻ പറ്റൂ.
അത് ഇത് എപ്പോഴാ ഇത്?
സമയം നാളെ രാവിലെ 10 മണിക്ക് ഞാൻ വിളിച്ചു പറയാം. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഇങ്ങോട്ട് മാറ്റുന്ന കാര്യം
നാളെ 10 മണിക്ക് വിളിച്ചാ മതി. ശരി ശരി, വെക്കട്ടെ. ഓക്കെ.
അപ്പുക്കുട്ടൻ എന്നാണോ പേര്? അപ്പുക്കുട്ടൻ എന്നാണോ പേരെന്ന്?
ആരുടെ?
നിങ്ങടെ.
അല്ല, ആ എന്തൊക്കെ ഉണ്ടെങ്കിൽ വിശേഷം?
പിന്നെ അപ്പുക്കുട്ടന് വന്ന ഫോണ് നിങ്ങൾ എന്തിനാ അറ്റൻഡ് ചെയ്തത്?
അപ്പുക്കുട്ടൻ എന്നൊരാളാണ് എന്നെ വിളിച്ചത്.
അല്ല, അപ്പുക്കുട്ടനുണ്ടോ ചന്ദ്രികാ വർമ്മയുടെ ഹസ്ബൻഡ് എന്നാണ് അയാൾ ചോദിച്ചത്.
ഈ കുട്ടിയുടെ കാര്യം ഞാൻ തോറ്റു. അപ്പുക്കുട്ടനാണ് വിളിക്കുന്നത്, ചന്ദ്രിക വർമ്മയുടെ ഹസ്ബൻഡ് ഉണ്ടോന്നാണ് ചോദിച്ചത്. എല്ലാ കാര്യവും തലതിരിഞ്ഞേ കേൾക്കൂ. വിട്ടി കൂഷ്മാണ്ടോ, എല്ലാത്തിനും ഡൗട്ടാ.
ഏതാ ഈ അപ്പുക്കുട്ടൻ?
എല്ലാ അപ്പുക്കുട്ടന്മാരെ അറിയാം. അങ്കിളിനെ അറിയാം. അങ്കിൾ എന്റെ ഫ്രണ്ട് അപ്പു. അപ്പു അന്ന് വന്നില്ല അപ്പു നമ്മുടെ ഇങ്ങനെ വന്ന് നമ്മുടെ എന്റെ ഫ്രണ്ട് അപ്പുവേ അന്നൊരു മഞ്ഞ കോണ്ടസയിൽ വന്നില്ലേ? മഞ്ഞ കോണ്ടസയിൽ വന്ന അപ്പു. മഞ്ഞ കോണ്ടസ, മഞ്ഞ അപ്പു അല്ല, മഞ്ഞ കോണ്ടസ വന്ന അപ്പു.
അപ്പുക്കുട്ടൻ എന്നാ അവന്റെ പേര്.
ആര് പറഞ്ഞു?
ഞാൻ കേട്ടു ഫോണില്.
ആരാ വിളിച്ചെന്നറിയോ?
അതറിയില്ല. നാളെ 10 മണിക്ക് വിളിക്കാന്ന് പറയുന്ന കേട്ടു. ഇവനെ നമ്മൾ ഫോളോ ചെയ്യണം.
അതെ, എവിടെയാണ് അവന്റെ താമസം, ആരൊക്കെയാണ് അവന്റെ കോണ്ടാക്ട്സ്, എന്താ പണി, ഇതൊക്കെ അറിഞ്ഞ അവന്റെ പൂച്ച പുറത്തിയടിക്കാം.
അപ്പുക്കുട്ട സാറല്ലേ? ഞാൻ വർഗീസ്. ഇൻസ്പെക്ഷൻ ആള് 11 മണിക്ക് കടയിൽ വരും. ഞാൻ ചർച്ച് ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്യാം. ഈ വഴി വരികയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് പോവാം.
ആ ശരി ശരി.
ഇന്നെന്ത് ഞാൻ കാണിച്ചു തരടാ. ഇന്റെ 1.25 ലക്ഷം ഉറുപ്പ്യ മേടിച്ചിട്ട് ഒന്ന് വിടുമോനെ. 1.25 ലക്ഷം ഉറുപ്പ്യ കളി നോക്കാറാ. ഒന്ന് പോട്ടെ. വണ്ടി എടുത്തിട്ട് വാടാ. വാ.
अरे उधर देखो, मोटरसाइकिल लेके जा रहा है, चलो।
കേറാൻ വണ്ടിയില് ആ മോട്ടോർ സൈക്കിൾ പോണ പന്നിനെ പിടിക്കണം. കേറി അല്ലേ കേറി. എല്ലാത്തിനും കുത്തി പൊളിച്ച അവസാനം എനിക്ക് കയറാൻ സ്ഥലമില്ലാതെ. സാരല്ല വിട്. ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കുന്നു മൂന്നോ നാലോ ആള് മതി. ഇത് വിടുമോനെ, വേഗം വിട്. അതെ, ആ ഇരുമ്പിന്റെ തൊപ്പിട്ട പന്നിനെ ഇടിച്ച് കൊന്നാളാ. ചെല്ലേ പോ. ഈ കാറിന്റെ തൊപ്പി ബൈക്ക് വിട്ടൂടി.
पकड़ो साले को।
ഒന്ന് വേഗം വിട്.
अरे क्या बैलगाड़ी की तरह चला रहा है,
വണ്ടി മര്യാദ കൊടുക്കണം തെണ്ടി.
चलाना।
മോളിൽ കൂടെ ചാടിച്ചൂടി. ചെല്ലേ കുടിയാനെ വിടല്ല കുടി.
ആശാനെ, ഞാൻ DSP ആണ്. ഇതെന്താ മനസ്സിലാവല്ലേ ആശാനെ?
കുടി. ഈ അങ്ങോട്ടാണോ വണ്ടി തിരിക്കണേ? ഓൻ അങ്ങോട്ടല്ലേ പോണേ? വണ്ടി നിർത്തുന്നത് ആയിട്ടാ മോനെ. അങ്ങോട്ടല്ലേ നിങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടോക്കാം.
അയ്യോ,
കാണുന്നില്ലല്ലോ.
അപ്പൊ അപ്പുക്കുട്ട സാറിന്റെ ബൈക്ക്
അത് വന്ന് പിന്നെ ഞാൻ എടുത്തോളാം സാറേ.
ഒരു മാംഗോ ജ്യൂസ് ചോദിച്ചിട്ട് എത്ര നേരം?
ഇതൊക്കെ മാനേജർ രവീന്ദ്രനാഥ് കിധർ ഹൈ?
അവിടെ. ആരാ? എന്താ
എന്താന്നോ കാണിച്ചു തരാൻ ഞാൻ എന്താന്നുള്ളത്? അതിന്റെ മോനെ കായും കടുമടിച്ച് വീട് കാലിയാക്കി മുങ്ങാന്ന് വിചാരിച്ചേ.
ഏത് കാശ്?
ഏത് കാശോ? എന്റെ ഉമ്മനെ കെട്ടിക്കാൻ മേടിച്ച കാശാടാ.
മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്താ കാക്ക, എന്താ പ്രശ്നം?
പ്രശ്നം എന്താണ് നിങ്ങൾ കേൾക്കണോ? ഈ അറാൻ മറന്നവന്റെ കെട്ടോളും കൂടി ബെൻസ് കാർ എടുക്കാനാണെന്നും പറഞ്ഞ് എന്നോട് 1.25 ലക്ഷം ഉറുപ്പ്യ മേടിച്ച് എന്നോട് മുണ്ടാണ്ടും പറയാണ്ടും വീടും മാറി. എടാ, ഈ മൂന്നമ്മല് സോപ്പും തേച്ച് വന്നപ്പോഴേ എനിക്ക് ലൗട്ട് അടിച്ചതിൽ എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്താണ് അവിടെ നടക്കുന്നത്?
ഒരാൾ വന്നിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
ഇതെന്റെ ഒപ്പല്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അറിഞ്ഞൂടെ എനിക്ക് ബെൻസ് കാറൊന്നും ഇല്ലെന്ന്?
നീ കായ് മേടിച്ചിട്ട് കാറ് മേടിച്ചോ കാപ്പിക്കുരു മേടിച്ചോ പുണ്ണാക്ക് മേടിച്ചോ ഒന്നും എനിക്കറിയണ്ട. എടാ, പൈസ കടം മേടിച്ച് കോട്ട് സൂട്ടിട്ട് എടുക്കാൻ ഉളുപ്പില്ല നമുക്ക്. അതെ, പൈസ തരാൻ അറിയുന്നുണ്ട്, വാങ്ങാനും എനിക്കറിയാം. അത് വാങ്ങിയിട്ട് അവിടുന്ന് പോകൂ. നിങ്ങൾക്കറിയോ, അടുത്ത ആഴ്ച എന്റെ മോളെ നിൽക്കാറാണ്. എനിക്ക് പൈസ കിട്ടണോ? കൊറ നമുക്ക് എന്റെ പൈസ.
നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ MD എടുത്ത് പറയൂ.
ഏത് തട്ടി?
തെണ്ടിയല്ല, MD, managing director, അതായത് മുതലാളി.
എവിടോ?
അതാ അവിടെയുണ്ട്.
ഇനിയൊന്നും നോക്കാനില്ല, അകത്ത് കയറ്റരുത്, അടിച്ച് പണി കഴിച്ചോളാം.
അസല് തന്തയ്ക്ക് വരുന്നവനെ നിന്റെ കാശ് മേടിച്ചാടാ പന്നി. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇന്ന് രണ്ടിലൊന്ന് അറിയിട്ട വീരാനും ഇവിടുന്ന് പോവുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. മാറുന്നായിന്റെ മോനവിടെ.
തല്ലി കൊല്ലാൻ പറഞ്ഞു MD.
അമ്മോ, എന്റെ കാല്, എന്റെ കൈ, അമ്മോ, അമ്മോ, തലക്കടിച്ചല്ലോ പോലെ.
644425 തന്നെയാണോ നമ്പർ?
അതെ, പല പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുള്ളതല്ലേ. അങ്ങനെയല്ലേ ഞാൻ ആൽഫിയുമായി സംസാരിച്ചത്.
ഇപ്പോഴും ഫോൺ കണക്ഷൻ ഉണ്ട്. റിങ് ചെയ്യുന്നല്ലാതെ ആരും എടുക്കുന്നില്ല.
അപ്പോ ഇവിടല്ലേ ചന്ദ്ര താമസിച്ചിരുന്നത്?
അല്ല, വിവാഹത്തിന് മറ്റെല്ലാരും എതിർത്തപ്പോ വാടകയ്ക്കെടുത്ത് മാറി താമസിച്ച ഫ്ളാറ്റിന്റെ നമ്പരാ ഇത്. അവിടെയായിരുന്നു വിവാഹം കഴിഞ്ഞ് ആൽഫിയുമായി താമസിക്കാൻ തീരുമാനിച്ചിരുന്നത്.
ദാ കിട്ടി. UV Chandrika Varma, number 16, Prince Towers, College Road.